ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജീവനും വീണയും എങ്ങനെയാണ് ഹരിയുടെയും നിത്യയുടെയും വിവാഹത്തെക്കുറിച്ച് എങ്ങനെയാണ് അവരുടെ പ്രതികരണം ഉണ്ടാവുക എന്നറിയാതെ ആകെ വിഷമത്തോടെ നിത്യ റൂമിൽ തന്നെ ഇരുന്നു. ഈ സമയത്ത് ഹരിയുടെയും അമ്മാവന്റെയും അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് ശരവണൻ പറഞ്ഞു, ഹരി സാർ, ഇനിയുള്ള കാര്യങ്ങൾ സാറ് വേണം തീരുമാനിക്കാൻ. ഈ രണ്ട് കുടുംബത്തെയും കാര്യങ്ങൾ സാറ് വേണം ഇനി തീരുമാനിക്കാനെന്ന് ശരവണൻ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് കേറ്ററിങ്ങുകാര് ഫുഡ് കൊണ്ടുവന്ന് ഓരോ ഓരോ ഐറ്റംസ് ആ തിണ്ണയ്ക്ക് കൊണ്ടുവന്ന് വെക്കുന്നു. ഈ സമയത്ത് അവിടെ സിറ്റൗട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ വീണ ആ കേറ്ററിങ്ങുകാരെ വിളിച്ച് നിങ്ങൾ എത്തിയോ എന്ന് ഇതെല്ലാം ഇവിടെ വെച്ചേക്ക് എന്ന് പറഞ്ഞ് വീണ വേഗം വാതിക്കലേക്ക് എത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, അതെ, നിങ്ങളെല്ലാവരും ഈ സാധനം ഒന്ന് അകത്തേക്ക് എടുത്ത് വെച്ചേക്കാവോ, പേയ്മെന്റ് ഞാൻ ഓൺലൈനായിട്ട് നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ശരവണനെ വിളിക്കുകയാണ് വീണ. ശരവണ, ജ്യോതി ഒന്ന് സഹായിക്കാവോ ഇതൊക്കെ അകത്തേക്ക് വെക്കാൻ എന്ന് പറഞ്ഞത് ശരവണനും ജ്യോതിയും വന്ന് അതെല്ലാം എടുത്ത് അകത്തേക്ക് വെക്കാൻ ഒരുങ്ങി. ഇതെന്താ അമ്മ എന്ന് ചോദിച്ചതും ഇത് അകത്തേക്ക് വെക്ക് ശരവണ എന്ന് പറഞ്ഞ് എല്ലാ സാധനങ്ങളും അകത്തേക്ക് വെക്കാൻ അത് കൊണ്ടുവന്ന ആളുകളും സഹായിക്കുന്നു. അങ്ങനെ വീണയും മറ്റെല്ലാവരും കൂടെ ചേർന്ന് അത് ഡൈനിങ് ടേബിളിനകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതെല്ലാം കണ്ട് അന്തിച്ചിരിക്കുന്ന ഹരിയുടെയും രാമകൃഷ്ണന്റെ അരികിലേക്ക് എത്തി വീണ പറഞ്ഞു, അതെ, ഇന്ന് ചെറിയൊരു വിവാഹം നടന്നതാണല്ലോ, എന്തായാലും വിവാഹം നടന്ന ദിവസമല്ലേ, അതുകൊണ്ട് ഇന്നത്തെ ഭക്ഷണം എൻ്റെ വകയായിക്കോട്ടെ എന്ന് ഞാൻ കരുതി. അങ്ങനെ പറഞ്ഞുകൊണ്ട് അതുമായിട്ട് വീണ നേരെ ഡൈനിങ് ടേബിളിലേക്ക് എത്തി. ശരവണനും ജ്യോതിയും അതെല്ലാം എല്ലാവർക്കും അവിടെ ഊണ് റെഡിയായി നിരത്തി വെച്ചു. അങ്ങനെ ഊണെല്ലാം വിളമ്പിയിട്ട് അവിടേക്ക് ഹരിയെയും രാമകൃഷ്ണനെയും ഒക്കെ വീണ ചെന്ന് ക്ഷണിക്കുന്നു. കുട്ടികളും അപ്പോഴേക്കും അവിടേക്ക് എത്തി. കല്യാണിയോടും ആദിയോടും ഭക്ഷണം കഴിക്കാനായിട്ട് അവിടേക്ക് ഇരിക്കാനായി വീണ അറിയിച്ചു. എന്തായാലും ഞാൻ തോൽക്കാൻ സമ്മതിച്ചു. പോരാടി പോരാടി തോൽക്കുന്നതിനേക്കാൾ നല്ലത് നേരത്തെ തോൽവി സമ്മതിക്കുന്നതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഭക്ഷണം ഓർഡർ ചെയ്തത് എന്ന് വീണ എല്ലാവരോടുമായി പറയുന്നു. ഹരിയും അമ്മാവനും ഈ കാഴ്ച കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ വീണ ചോദിച്ചു, അല്ല, നിങ്ങളെന്താ ആദ്യമായിട്ടാണോ സദ്യവട്ടം കാണുന്നത്? അല്ല ശരവണ, എല്ലാം ഒന്ന് നോക്കണേ, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് വേഗം വീണ മുകളിലേക്ക് പോയി. അവിടെ തനിച്ച് നിൽക്കുന്ന നിത്യക്കരികിലേക്ക് എത്തി വീണ നിത്യയെ വിളിച്ചു. നിത്യ, താനിങ്ങി വന്നേ, തനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ എന്ന് ചോദിച്ചതും വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് നിത്യ മറുപടി നൽകി. ഉടനെ വീണ പറഞ്ഞു, ഹാ, അതൊക്കെ താൻ മറന്നുകളാ, ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ? അതൊക്കെ അപ്പോഴത്തെ എൻ്റെ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞു പോയതാണ്. താൻ എന്തായാലും അത് വിട്ടേക്ക്. എന്തായാലും ഞാനൊരു തീരുമാനത്തിലെത്തി. ഇനി ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്താൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ വിവാഹത്തിന് എൻ്റെ വക എല്ലാവർക്കും ഭക്ഷണം ഞാൻ വിളമ്പുന്നുണ്ട്. അതുകൊണ്ട് വന്നേ നിത്യ, വന്നേ താഴേക്ക്. ഉടനെ നിത്യ പറഞ്ഞു, എനിക്ക് വേണ്ട, വിശക്കുന്നില്ല എന്ന് പറഞ്ഞതും ശരി ആയിക്കോട്ടെ, ഭക്ഷണം കഴിക്കണ്ട, അവിടെ വരെ വന്നൊന്ന് ഇരിക്കടോ, വാടോ എന്ന് പറഞ്ഞ് നിത്യയെ വിളിച്ചുകൊണ്ട് വീണ നേരം ഹാളിലേക്ക് എത്തി. അപ്പോഴേക്കും അവിടെ ആരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നില്ല എന്ന് കണ്ടതോടെ കല്യാണിക്കുട്ടിയും ആദിയും മാത്രം അവിടെ ചെയറിൽ കയറി ഇരുന്നു കഴിഞ്ഞു. ഉടനെ വീണ വന്നിട്ട് ചോദിച്ചു, ഹാ, ഇതെന്താ നിങ്ങളാരും ഇരിക്കാത്തത്? ഇരിക്കെ ഹരിയേട്ടാ എന്ന് പറഞ്ഞ് വീണ ചെയർ വലിച്ച് ഹരിയെ അവിടെ ഇരുത്തുന്നു. തൊട്ടടുത്ത ചെയർ വലിച്ച് നിത്യയും അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് എല്ലാവരോടും ഭക്ഷണം കഴിക്കാനായിട്ട് വീണ പറഞ്ഞു. എല്ലാവരും സന്തോഷപൂർവ്വം ഭക്ഷണം കഴിക്കുക, എല്ലാവർക്കും ഇവിടെ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് പറയുമ്പോൾ ജീവൻ അവിടേക്ക് വിക്ഷോപ്പറുകളുമായിട്ട് അകത്തേക്ക് കയറി വന്നു. ആഹാ, ഇത് കൊള്ളാമല്ലോ, സദ്യയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് ജീവൻ അവിടേക്ക് എത്തിയതും വീണ പറഞ്ഞു, അതെ, ഇവിടെ ഈ ഒരു സന്തോഷത്തിന് ഞാനങ്ങ് ഒരു സദ്യ അങ്ങ് ഓർഡർ ചെയ്തു. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷപൂർവ്വം ഇന്നത്തെ ദിവസം അങ്ങ് ആഘോഷിക്കാമല്ലോ. ഉടനെ ജീവൻ പറഞ്ഞു, ഓ അത് ശരി, അങ്ങനെയാണെങ്കിലേ എന്നെയും കൂടി ഉൾപ്പെടുത്തുവോ ഹരിസാറെ, ഞാനും കൂടി ഇരുന്ന് കഴിച്ചോട്ടെ എന്ന് ചോദിച്ചതും വീണ പറഞ്ഞു, അതിനെന്തിനാ ഇങ്ങനെ അനുമതി ചോദിക്കുന്നത്, ജീവൻ ഇരിക്കെ, ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ജീവനും ഭക്ഷണം കഴിക്കാനായി അവിടേക്ക് ഇരുന്നു. എന്നിട്ട് ആ സദ്യവട്ടമൊക്കെ മൊത്തത്തിലൊന്ന് മണത്തു നോക്കി. ആഹാ, എന്താ മണം, ഈ മണം അടിക്കുമ്പോൾ തന്നെ കൊതിയാകുന്നു എന്ന് ജീവൻ അറിയിച്ചു. എന്നിട്ട് ജീവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ സുജാതയും ജീവന് പിന്നാലെ അവിടേക്ക് എത്തി. എല്ലാവരും ആകെ അതിശയത്തോടെ സുജാതയെ നോക്കുമ്പോൾ ഉടനെ ജീവൻ പറഞ്ഞു, അതെ, ആരും ടെൻഷൻ ആവണ്ട കേട്ടോ, ഞാൻ എല്ലാവരോടും പൊറുത്തു. കാരണം ഇനി അത് എനിക്ക് അമ്മയോട് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഇനി അമ്മയെ നോക്കേണ്ട കാര്യമില്ല, ഞാനെല്ലാം പൊറുത്തു. അതിനിപ്പോ വേറെ ആരും ഒന്നും ചിന്തിക്കുകയും ചെയ്യണ്ട. എന്തായാലും ഞാനിപ്പോ വന്നത് എല്ലാ കാര്യങ്ങളിലും ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ്. അപ്പോ ഇനി എല്ലാവരും എന്തിനാ ഇങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുന്നത്, നമുക്ക് ഭക്ഷണം കഴിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞ് എല്ലാം നമുക്ക് പരസ്പരം അറിയാമല്ലോ എന്ന് പറഞ്ഞ് ഇനി ഇതങ്ങ് ഉൾക്കൊണ്ടാൽ മതിയല്ലോ എന്ന് ജീവൻ അറിയിച്ചപ്പോ അത് കേട്ടത് അവിടെ നിന്ന വീണയും പറഞ്ഞു, അതെ, ഞാനും അത് തന്നെയാ തീരുമാനിച്ചത്. എന്തായാലും നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് നമുക്ക് പിരിയാം. അപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന സുജാതയോട് ജീവൻ ചോദിച്ചു, അല്ല അമ്മ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചത് സുജാത പറഞ്ഞു, ഏ ഇല്ല, ഞാൻ കഴിക്കുന്നില്ല. ഉടനെ ഹരിയും നിത്യയും ഭക്ഷണം കഴിക്കാതെ അങ്ങനെ ഇരിക്കുമ്പോൾ, അല്ല നിങ്ങളെന്താ കഴിക്കാത്തത്, ഭക്ഷണം കഴിക്കുക എന്ന് വീണ പറഞ്ഞു. എല്ലാവരും കഴിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് വീണ പറഞ്ഞു, അയ്യോ ഒരു മിനിറ്റ്, ഒരു കാര്യം ഞാൻ മറന്നുപോയി. ഞാനിങ്ങനെ ഒരു സദ്യ ഓർഡർ ചെയ്തപ്പോ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. വേറൊന്നുമല്ല, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞത് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നു എന്നത് അതൊരു ചിത്രമായി നിൽക്കണല്ലോ, ഒരു പ്രധാനപ്പെട്ട ഒരു ചിത്രമായിട്ട്. അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു സദ്യ ഒരുക്കിയത് തന്നെ എന്ന് വീണ അറിയിച്ചു. അതുകൊണ്ട് അതിനായിട്ട് നിത്യയും ഹരിയും പരസ്പരം ഓരോ ഉരുള നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം എന്ന് പറഞ്ഞു. അത് കേട്ട് കുട്ടികളും വലിയ സന്തോഷത്തിലായി. നിത്യയും ജീവനും ഹരിയും ആകെ ടെൻഷനോടെ അങ്ങനെ ഇരിക്കുമ്പോൾ ജീവൻ അത് കേട്ടിട്ട് വേഗം എഴുന്നേറ്റ് വീണയ്ക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. കൊള്ളാം വീണ, ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരിയാ, ഇതൊരു ചിത്രമായിട്ട് എന്റെ മനസ്സിലും അങ്ങനെ കിടക്കണല്ലോ. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നത് എന്റെ മനസ്സിൽ നിങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ ഉണ്ടാക്കാൻ ആഗ്രഹിക്കാതെയും വരാതിരിക്കാനുമായിട്ട് എന്റെ മനസ്സിൽ അത് പതിഞ്ഞു കിടക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണെന്ന് വീണയും അറിയിച്ചു. വീണ പറഞ്ഞത് കേട്ട് അതുപോലെ തന്നെ ജീവനും സംസാരിച്ചു. ഉടൻ തന്നെ നിത്യയും ഹരിയും പരസ്പരം ഭക്ഷണങ്ങൾ കൊടുക്കാതെ അവർ ഉരുള പങ്കുവെക്കാതെ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് നിത്യയെയും ഹരിയെയും രൂക്ഷമായി നോക്കുകയാണ് ഹരിയും വീണയും ജീവനും. ഉടനെ തന്നെ വീണ പറഞ്ഞു, ഹാ നിത്യ, നിത്യ തന്നെ ആദ്യം ഹരിയേട്ടന് ഒരു ഉരുള ചോറ് കൊടുക്ക്. ഉടനെ നിത്യ തന്റെ മുന്നിലിട്ടിരിക്കുന്ന ആ ഇലയിൽ നിന്ന് ഒരു ഉരുള ഉരുട്ടിയെടുത്തു. ആകെ ടെൻഷനോടെ സുജാതയെ നിത്യ നോക്കി. അപ്പോഴേക്കും സുജാത നിത്യയോട് അതെടുത്ത് കൊടുക്കാനായി തല കൊണ്ട് അനുമതി നൽകി. ഉടനെ നിത്യ ഉരുളയെടുത്ത് ഹരിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ ആ ഉരുള കൈകൊണ്ടെടുത്ത് ഹരിക്ക് മുന്നിലേക്ക് നീട്ടിയതും ഹരി വാ തുറക്കുന്ന ആ നിമിഷത്തിൽ പെട്ടെന്ന് നിത്യ ബോധം മറിഞ്ഞ് വീഴുന്നു. ഈ കാഴ്ച കണ്ടതോടെ എല്ലാവരും ആകെ ഞെട്ടി. ടെൻഷനേറി വല്ലാതെ ഹൈ പ്രഷർ ആയതുകൊണ്ട് ബോധമറ്റ് വീണ നിത്യയെ വേഗം തന്നെ വീണയും സുജാതയും താങ്ങിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ഈ കാഴ്ച കണ്ട് എല്ലാവരും ആകെ ടെൻഷനിലായി. ജ്യോതിയും സഹായിച്ച് വീണയെ വേഗം റൂമിലേക്ക് കൊണ്ടുചെന്നു. അപ്പോഴേക്കും ഹരി പിന്നാലെ പോകാൻ തുടങ്ങുമ്പോ വേഗം ഹരിയുടെ തോളത്ത് പിടിച്ച് ജീവൻ അവിടെ ഹരിയെ പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഹരി സാറേ നമുക്ക് ഒന്ന് സംസാരിക്കണം. അപ്പോഴേക്കും സുജാത ആകെ ടെൻഷനിലായി. റൂമിലേക്ക് പോയ നിത്യയുടെ അരികിലേക്ക് എത്തിയ വീണ ചോദിച്ചു, അല്ല എന്തു പറ്റി നിത്യ, പെട്ടെന്ന് നിത്യക്ക് ഇങ്ങനെ ഒരു തലചുറ്റലുണ്ടാവാൻ എന്ന് ചോദിച്ചതും നിത്യ ഇപ്പൊ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് നിത്യ സമ്മതിച്ചു. ഉടനെ നിത്യയോട് വീണ വന്ന് ചോദിച്ചു, അതെ എല്ലാവരും ഇപ്പോ എന്നെ കുറ്റക്കാരിയാക്കും. കാരണം നിങ്ങളുടെ ഈ ജീവിതം സന്തോഷകരമാകട്ടെ എന്ന് കരുതിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചത്. നിങ്ങൾ സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയെന്ന് ഉറപ്പ് വരുത്തുമ്പോ എനിക്ക് സമാധാനത്തോടെ ഇവിടുന്ന് മടങ്ങാമല്ലോ, അതിനാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത് എന്ന് വീണ പറഞ്ഞു. അപ്പുറത്ത് ഹരിയെ ചോദ്യം ചെയ്യാനായി വന്നിരുന്ന ജീവനും അവിടെ നടന്ന സംഭവങ്ങൾ ഓരോന്നും ആലോചിച്ചു. അങ്ങനെ ഓർത്തുകൊണ്ട് ജീവൻ വേഗം ഹരിക്കരികിലേക്ക് വന്നിരുന്നിട്ട് ചോദിച്ചു, അല്ല ഹരി സാറേ, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായല്ലോ, എന്നിട്ടും എന്താ നിത്യ ഹരിസാറിന് ഭക്ഷണം തരാൻ വന്നപ്പോ ആകെ ടെൻഷൻ അടിച്ച് ആദ്യമായിട്ട് അങ്ങനെ ഒന്ന് ചെയ്യുന്നത് പോലെ വല്ലാത്തൊരാശങ്കയോടെ നിത്യ ബോധം കെട്ട് വീണത് എന്ന് ചോദിച്ചു. ഉടനെ ഹരി പറഞ്ഞു, അത് പിന്നെ 2-3 ദിവസമായിട്ട് നിത്യ വ്രതത്തിലായിരുന്നു. ഉടനെ വീണ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി നിത്യ പറഞ്ഞത് താൻ വ്രതത്തിലായിരുന്നു എന്നായിരുന്നു. ഓ അത് ശരി, അപ്പൊ വ്രതത്തിലായതുകൊണ്ടാണല്ലേ ബോധം കെട്ട് വീണത് എന്ന് അങ്ങനെ ചോദിച്ചു. അതേ എന്ന് നിത്യ വീണയോട് മറുപടി നൽകി. ഉടനെ ജീവൻ ചോദിച്ചു, അല്ല ഹരിസാറേ, ഹരിസാറ് നിത്യയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഹരി പറഞ്ഞു, ഉണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്നേഹിച്ചത് നിത്യയെ മാത്രമാണ്, ഞാൻ സ്നേഹിച്ച ഒരേ ഒരു പെൺകുട്ടിയും നിത്യയാണ് എന്ന് ഹരി മറുപടി പറയുമ്പോൾ അവിടെ വീണയും നിത്യയോട് ചോദിച്ചു, ഹരിയേട്ടനെ നിത്യ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. ഉടനെ നിത്യ പറഞ്ഞു, ഉണ്ട്, ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നുണ്ട്. അല്ല അപ്പൊ പിന്നെ ബോധം കെട്ട് വീണത് ജീവൻ വന്നത് കണ്ടിട്ടല്ലേ എന്ന് വീണ ചോദിച്ചതും നിത്യ പറഞ്ഞു, അതെന്തിന് ഞാൻ അങ്ങനെ ജീവനെക്കുറിച്ച് ആലോചിച്ച് ബോധം കെടണം, അതൊരു അടഞ്ഞ അധ്യായമല്ലേ. ഹരിയെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ വിവാഹം നടന്നതും, ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നവരായതുകൊണ്ടല്ലേ എന്ന് നിത്യ വീണയ്ക്ക് മറുപടി നൽകി. അപ്പോഴേക്കും അടുത്ത ചോദ്യവുമായി ഹരിക്ക് അരികിലേക്ക് ജീവനെത്തി. അല്ല ഹരി സാറേ, നിത്യമായിട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ സന്തുഷ്ടനാണോ? നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ? നിങ്ങൾ പരസ്പരം സന്തോഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതും ഹരി പറഞ്ഞു, ഉണ്ട്, ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. അതേ ചോദ്യം തന്നെ വീണയും ചോദിച്ചപ്പോ അതെ, ഞങ്ങൾ പരസ്പരം ഒന്നിച്ചതിൽ സന്തുഷ്ടനാണെന്നും സന്തോഷിക്കുന്നുണ്ട് എന്നും വീണയോടും നിത്യം മറുപടി നൽകുന്നു. ഉടനെ ഹരിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ജീവൻ പറഞ്ഞു, ഹരി സാറേ, അങ്ങനെയാണെങ്കിലേ ഇന്നേ വരെ ലോകത്ത് ഒരു ഭർത്താവും ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോവാ. വേറൊന്നുമല്ല, നിങ്ങളുടെ മണിയറ ഞാനാണ് ഇന്ന് അലങ്കരിക്കാൻ പോകുന്നത്. അതേ മറുപടി തന്നെ വീണയും നിത്യയോട് അറിയിച്ചു. നിങ്ങൾക്ക് കിടക്കാനുള്ള മണിയറ അലങ്കരിക്കുന്നത്, നിങ്ങളുടെ ബെഡ്റൂം അലങ്കരിക്കുന്നത് ഞാനാണ് എന്ന് വീണയും പറയുന്നു. അതിനുള്ള അനുമതിയെങ്കിലും എനിക്ക് തരണം. അതെ, നിങ്ങളെ പേടിപ്പിക്കാനോ ടെൻഷൻ അടിപ്പിക്കാനോ ഒന്നുമല്ല, മറിച്ച് നിങ്ങൾ രണ്ടുപേരും ആ ബെഡ്റൂമിൽ കഴിയുമ്പോൾ വേണം ജീവനും എനിക്കും സമാധാനത്തോടെ ഇവിടെ നിന്ന് ഇറങ്ങാൻ എന്ന് വീണ നിത്യയോട് അറിയിച്ചു. അങ്ങനെ ഹരിയോടും പറഞ്ഞ് അവിടെ നിന്ന് ജീവൻ പോകുമ്പോൾ ഹരിയാകെ ടെൻഷനോടെ അവിടെ ഇരിക്കുന്നത് കണ്ട് അവിടേക്ക് രാമകൃഷ്ണൻ എത്തി. മോനെ ഹരി, അവൻ എന്താടാ പറഞ്ഞിട്ട് പോയത്? ഉടനെ ഹരി പറഞ്ഞു, അതെ, ഉപദ്രവിക്കാവുന്നതിന്റെ അങ്ങേ അറ്റത്തെ വളരെ ക്രൂരമായ ഉപദ്രവം നടന്നുകൊണ്ടിരിക്കുകയാണ്, പരീക്ഷണങ്ങൾ നടക്കുകയാണ്. ആ ജീവൻ എന്നോട് പറഞ്ഞത് ഞങ്ങളുടെ ബെഡ്റൂം അവന് അലങ്കരിക്കണമെന്നാണ്. ഇത് കേട്ടതും രാമകൃഷ്ണൻ ചോദിച്ചു, അത് വേണ്ടെന്ന് നിനക്ക് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചതും, എന്തിന്, ഞാൻ എന്തിനാ എതിർക്കുന്നത്? അല്ല, ഞാൻ എതിർത്തിട്ട് എന്താ കാര്യം? എന്റെ എതിർപ്പിന് ഇവിടെ എന്ത് വിലയാണുള്ളത്? എന്റെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്റെ താല്പര്യത്തോടെയോ അല്ലല്ലോ നടക്കുന്നത് എന്നും ഹരി ശബ്ദമുയർത്തി അമ്മാവനോട് ചോദിക്കുമ്പോൾ ഹരിയുടെയും അമ്മാവന്റെയും സംസാരം അപ്പുറത്ത് മാറി നിന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ജീവൻ വളരെ രൂക്ഷമായ നോട്ടത്തോടെ ഹരിക്ക് അരികിലേക്ക് എത്തുന്നു.